നമസ്കാരം. സൗദിയിൽ നിയമലംഘനങ്ങൾക്ക് പിടികൂടപ്പെടുന്ന പ്രവാസികളുടെ എണ്ണം കൂടുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ നടത്തിയ സുരക്ഷാ പരിശോധനകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പിടിയിലായത് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രവാസികളാണ്. ഡിസംബർ പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിലുള്ള ദിവസങ്ങളിലാണ് ഇത്രയും പേർ പിടിയിലായത്. ഇതിൽ ഇന്ത്യൻ പ്രവാസികളും ഉൾപ്പെടുന്നുണ്ട്. അതിന് തൊട്ടു മുൻപുള്ള ആഴ്ച പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പ്രവാസികളായിരുന്നു അറസ്റ്റിലായത്. നേരത്തെ അറസ്റ്റിലായി കരുതൽ തടങ്കലിൽ കഴിയുന്ന ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദിയിൽ നിന്ന് നാടുകടത്തിയതായും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. തൊട്ടു മുൻപത്തെ ആഴ്ചയും ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെ സൗദി അധികൃതർ നാട് കടത്തിയിരുന്നു. വീസ, തൊഴിൽ, അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇത്രയേറെ പ്രവാസികൾ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പിടിയിലായത് എന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായവരിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി രണ്ട് പേർ രാജ്യത്തെ താമസ നിയമങ്ങൾ ലംഘിച്ച രാജ്യത്ത് കഴിയുന്നവരാണെന്ന് അധികൃതർ അറിയിച്ചു. അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനുമാണ് പിടികൂടപ്പെട്ടത്. അതിർത്തി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ചതിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പേരെയാണ് സുരക്ഷാ അധികൃതർ പിടികൂടിയത്. ഇവരിൽ അറുപത്തിയഞ്ച് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തിമൂന്ന് ശതമാനം യമനികളും ബാക്കി രണ്ട് ശതമാനം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ആവശ്യമായ രേഖകളില്ലാതെ അനധികൃതമായി രാജ്യത്തിന് പുറത്തേക്ക് അതിർത്തികൾ വഴി കടക്കാൻ ശ്രമിച്ച നൂറ്റി പന്ത്രണ്ട് പേരെയും അധികൃതർ പിടികൂടിയിട്ടുണ്ട്. പുതുതായി അറസ്റ്റിലായവരെ കൂടാതെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പ്രവാസികൾ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.